ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇറച്ചിപ്പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഫ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചിക്കൻ കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. വേവാൻ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടത് നമുക്ക് മൂന്ന് മുട്ട കേട്ടോ. മൂന്ന് മുട്ട, ഒരു പിഞ്ചുപ്പും. ബീഫിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടാവും, അപ്പം അതുകൊണ്ട് അത്രയും മതി. പിന്നെ വേണ്ടത് ഒരു ഇത്തിരി കുരുമുളക് പൊടി കേട്ടോ, ഇത്തിരി മതി. ഒരു നുള്ള് കുരുമുളക് പൊടി, പിഞ്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൈദ കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ മൈദയാണിത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കാം. കട്ട കൂടാതെ ഒന്ന് കുറുക്കിയെടുക്കാം. മുട്ട നന്നായിട്ട് പതപ്പിച്ചേക്ക് നമുക്ക് ഈ മൈദൻ്റെ കൂട്ടിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിൽ വെച്ചിട്ട് നമ്മൾ മൈദ ഇതാക്കിയാൽ കട്ട പിടിക്കും വിചാരിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് മഞ്ഞളും ഗരം മസാല ഉപ്പും കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതാട്ടോ. എന്നിട്ട് നന്നായിട്ട് കട്ടൊന്നും ഇല്ലാതെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടൻ്റെ അതിൽ നാനൂറ് ഗ്രാം ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചിക്കനും ചെയ്യാം കേട്ടോ. ചിക്കനും ബീഫും ഒരുപോലെ ചെയ്യാം. ഇപ്പോൾ മൂന്ന് മുട്ടക്ക് വേണ്ട പാകമാണ്. ഇപ്പം നിങ്ങൾ നാനൂറ് ഗ്രാം എടുക്കുകയാണെങ്കിൽ മൂന്ന് മുട്ട, അതിൽ കൂടുതലാവുമ്പോൾ മുട്ടൻ്റെ അളവും ഒക്കെ കൂട്ടി കൊടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കിത് അടച്ചു വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മൂന്ന് വെളുത്തുള്ളിൻ്റെ അല്ലി ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. വളരെ ചെറുതായി അരിഞ്ഞതാണ്. നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയ രണ്ട് സവാളയാണ് കേട്ടോ, പൊടിയായിട്ട് അരിഞ്ഞ രണ്ട് ചെറിയ സവാള ഇട്ട് കൊടുക്കാം നമുക്ക്. സവാളയൊന്നും അധികം വേണ്ട. ഇത്തിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബീഫിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നോക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് ആയി വരണ്ട, ഒന്ന് പയഞ്ഞൊരു പരുവായാൽ മതി കേട്ടോ. വയന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിക്ക് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചുവന്ന കളറിലാണ് മസാല വേണ്ടതെങ്കിൽ ഗരം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്ന കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല. ഈ രണ്ട് മസാല മാത്രം മതി. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് മതി. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഒന്നിതാ ആ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തിട്ട് ആ മിക്സിക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ബീഫ് നന്നായിട്ട് വേവണം കേട്ടോ. ബീഫ് ഒരു അഞ്ചാറ് വിസിലൊക്കെ വരുത്തിയിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് വേണം ക്രഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കുണ്ടാക്കി നോക്കാം. ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടായി വരട്ടെ. നല്ല ചൂടായിട്ട് വേണം നമ്മളെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ. നെയ്യ് എല്ലാ സൈഡിലേക്കും ഒന്ന് ആക്കി കൊടുക്കണം. ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ ഒരുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. തീ വളരെ കുറച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് സമയം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതത് നമ്മൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും ആവുന്നില്ല, ഒട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. തന്നെ മറിച്ചിട്ടിട്ടുണ്ട്, പാൻ തന്നെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ഇറച്ചിപ്പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറു തീയിൽ അഞ്ച് മിനിറ്റാട്ടോ ഞാൻ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് വലിയ ഇതായിട്ടുണ്ട്. നമ്മളെ പാന് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ കുറച്ച് വലിയതായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.